എന്നെ സംബന്ധിച്ചോളം അറിവ് വയസ്സ് ഈ മഹാൻ പറയുന്നുണ്ടല്ലോ വളരെ കുരുന്നിലെ സെക്സിന്റെ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് ചെലക്കുന്നുണ്ടല്ലോ ഈ മഹാൻ പിന്നെ അതിന്റെ ഇടയിൽ കയറി പറയുന്നുണ്ടല്ലോ അഞ്ചു വയസ്സ് ആറു വയസ്സ് ആ അഞ്ചു വയസ്സും ആറു വയസ്സും ഒന്ന് മനസ്സിലെല്ലാവരും ഓർത്തു വെക്കണേ അവസാനം അറിയാം ഇവന്റെ അഞ്ചു വയസ്സും ആറു വയസ്സിലും ഇവന്റെ സെക്സിന്റെ അനുഭവത്തിന്റെ ഗുണം എന്തായിരുന്നു എന്നുള്ളത് ഈ നോമ്പ് മുറിച്ചിൽ കാര്യം ഭയങ്കര രസമാണ് ഞാൻ രണ്ടു സംഭവം പറഞ്ഞു നോമ്പ് മുറിയെന്നു പറഞ്ഞാൽ നോമ്പ് മുറിയാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അന്യ സ്ത്രീകളെ തൊടുക കീഴ്വായി പോവുക കീഴ്വായി പോയി കഴിഞ്ഞാലും നോമ്പ് മുറിയും കീഴ്വായി പോയി എന്താ പോയിട്ട് കയ്യും കാലം ഒഴുകുന്നത് ചതി ഒഴുകുന്നില്ല അത്രയും പൊട്ടത്തന്നെ അതിനുള്ളത് പൊട്ടന്മാരായ സംഖികളെ സൂചിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു മരപ്പൊട്ടൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പച്ച പച്ചവർഗീയതയും പച്ച നുണയും ഇസ്ലാമിന് നേരെ പറഞ്ഞു എന്തിനു വേണ്ടി സ്വന്തം വൈറ്റുപിഴപ്പിന് വേണ്ടി അല്ലാതെ വേറെ വഴിയില്ലല്ലോ സിനിമയൊന്നും ഇല്ല അധ്വാനിച്ച് ജീവിക്കാനും വയ്യ ഇസ്ലാമിൽ നിന്ന് ഹിന്ദു മതം സ്വീകരിക്കുകയും ചെയ്തു ഇനി എങ്ങനെയെങ്കിലും ജീവിക്കണമല്ലോ എന്നാ പിന്നെ ഇസ്ലാം മതത്തിന്റെ പച്ചർച്ച ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി പച്ചക്കള്ളം വിളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലടാ എന്നിട്ട് ഒരു അലിഞ്ഞ ചെറിയും ഒരു തൊലിഞ്ഞ വർത്തമാനം ചങ്ങാതി കീഴുവായി പോയ നോമ്പ് മുറിയുന്ന കുറലിൽ എവിടെയാണ് നാറി എഴുതി വെച്ചിരിക്കണത് എന്തിനാണ് നാറിങ്ങനെ പച്ചക്കള്ളം പറയുന്നത് കുറല്ല എവിടെയാണോ എഴുതി വച്ചിരിക്കുന്നത് കീഴ്വായു പോയാ നോമ്പ് മുറിയെന്നുള്ളത് കീഴുവായി എന്ന് പറയുന്നത് മനുഷ്യനെ കൊണ്ട് തടുത്തു നിർത്താൻ പറ്റാത്ത ഒരു സാധനമാണ് അതിന് പോകാതിരിക്കാൻ കഴിയില്ല അത് പോയേ പറ്റൂ അതിനുള്ള പ്രാധാന്യമില്ല അസ്ലാമിന്റെ ആ നോമ്പ് എടുത്തുകൊണ്ട് വല്ല പെണ്ണങ്ങളെയും കയറി പിടിക്കാൻ പോയതാണെങ്കിൽ നോമ്പ് മുറിയും അല്ലാതെ കീഴ്വായി പോകുന്നതിനനുസരിച്ച് നോമ്പ് മുറിയാണെങ്കിൽ ഈ ലോകത്ത് നോമ്പ് എടുക്കാൻ കഴിയില്ല മനസ്സിലായ ഇട സന്ധികളെ സൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലോജിക്കില്ലാത്ത പച്ചക്കള്ളങ്ങൾ വിളിച്ചു കൂവല്ലട എന്റെ വരനാറിയേ അതേപോലെ തന്നെയാണ് വളരെ ചെറിയ പ്രായത്തിൽ ലിംഗാഗ്രഹം മുറിച്ച് കളയുക സ്കിന്നു കട്ട് ചെയ്ത് കളയുക അപ്പം നീ ഒഴിപ്പെട്ടിറങ്ങിയിരിക്കുകയാണ് സംഖ്യകളെ സുഖിപ്പിച്ചെടുത്തേ മതിയാകുള്ളൂ ഒരു കണ്ടീഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ ഇതുവരെ ഉൾ മുറിയണതിനെ കുറിച്ചുള്ള പൊട്ടത്തരെന്ന് പറഞ്ഞത് സുന്നത്തിന്റെ കുറച്ച് പൊട്ടത്തരം കൂടി നമുക്കത് കേൾക്കാം ഈ സ്കിന്നു കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പുരുഷന്റെ സേറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ ഈ സ്കിന്നു പോകുമ്പോൾ തന്നെ സെൻസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി നഷ്ടപ്പെടുകയാണ് ഓഹോ അങ്ങനെയാണോ ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഒരു ആൺകുട്ടിക്ക് ഉണ്ടാവേണ്ട ഒരു സെൻസേഷൻ ഉണ്ട് ഒരു ഡ്യൂപ്ലിക്കറ്റ് പ്രകൃതി നൽകുന്ന ഒരു ഡ്യൂപ്ലിക്കറ്റ് ഉണ്ട് തന്റെ ലിംഗാഗ്രഹത്തെ സംരക്ഷിച്ച് അതിനെ ഓയിൽ ചെയ്യുന്ന ഓയിൽ എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയാണോ ചെയ്യാന്ന് പറയുമ്പോളെ ആണോ ശരീരത്തിന്റെ ഒരു പ്രത്യേക പ്രോസസ്സ് ഈ എന്ന് പറയുന്നത് നീ കൊണ്ടുള്ള ആ അത് പിന്നെ അത് ഡ്രൈ ആവുകയാണ് ഡ്രൈ ആയി നിൽക്കുക ഉപയോഗിച്ചാൽ മതി നമ്മുടെ കൺപോളുകൾ കൃത്യമായിട്ട് കണ്ണില് കരടൊന്നും കൂടാതെ കണ്ണിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കണ്ണിൽ എപ്പോഴും ഒരു ജലാംശം ഉള്ളത് കണ്ണില് ജലാംശം ഉണ്ടാകുന്നത് ഓക്കെ റൈറ്റ് പക്ഷേ എപ്പോഴെപ്പോഴും ഇവിടെ ജലാംശം ഉണ്ടാകേണ്ട ആവശ്യമാണ് എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജലാംശം ഉണ്ടാകുന്നുണ്ട് അത് മൂത്രമായിട്ടാണെന്ന് മാത്രം അപ്പൊ പ്രകൃതി നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് ഒരു മനുഷ്യൻ ജനിച്ച് വീഴുമ്പോ അതിന്റെ ഓരോ പാട്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്ന പാട്ടാണ് ഒരു മനുഷ്യ ശരീരത്തിന് അതിൽ പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് ിംഗാഗർമ്മ അപ്പോൾ ഈ ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ പുഴ മുതൽ പറവരേന്നുള്ള സലിമയെടുത്തിട്ട് എട്ട് നിലയിൽ മൂഞ്ചിത്തൊലിഞ്ഞു പോയത് എടാ ഞങ്ങാതെ അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ പൊക്കിൾക്കൊടി കൊണ്ടാണ് ആ കുട്ടി ജനിച്ച് വീഴണത് ആ ജനിച്ചു വീണ കുട്ടി പൊക്കിൾക്കൊടി കൊണ്ടാണ് അത് ജന്മനാ കിട്ടിയതാണ് അതവിടെ ഇരുന്നോട്ടെ എന്ന് ആരും പറയാറില്ല അതിന്റെ പൊക്കുൽകൊടി കട്ട് ചെയ്ത് മാറ്റല്ല കത്തിരി വെച്ചിട്ട് അതെന്തിനാ അത് ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഒരു പാർസായത് കൊണ്ടാണ് അതേപോലെ തന്നെടാ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആ മൂത്രത്തുള്ളികൾ അതിൻ്റെ അകത്ത് വീഴുന്ന അതിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് അവിടെ രോഗം വരാതിരിക്കാനാണ് അത് കട്ടിയ്ത് മാറ്റുന്നത് നീ കക്ഷത്ര രോമം പഠിക്കാറില്ലേ അടിയിലെ രോമം നീ പഠിക്കാറില്ലട നാടി അതൊക്കെ എന്തിനാ അവിടെ രോഗം പിടിപെടാതിരിക്കാനാണ് വൃത്തിയാക്കി വെക്കുക ഇതൊക്കെ നിനക്ക് അറിയാം പക്ഷെ നീക്ക് സംഗീതം സൂചിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ പറ്റുമിച്ചും ബെയും പ്രാതക പക്ഷേ ഇവിടെ പലതും സുന്ദരികളായിട്ടുള്ള ഭാര്യമാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ കുട്ടികളെ ഉപദ്രവിക്കുന്നത് അവർക്ക് സുന്ദരികളായ ഭാര്യമാർ നല്ല കിളി പോലത്തെ ഒരു തൃപ്തിയില്ല ഇപ്പോ ഇവ നരമ്പിന്റെ അസുഖം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു അതായത് ഈ അഞ്ചു വയസ്സിൽ ഇവന്റെ മദർസ ഉസ്താദ് ഇവൻ അഞ്ച് വയസ്സുണ്ടാകുമ്പോൾ ഇവന്റെ മദർസ ഉസ്താദിന്റെ ഭാര്യയെ കിളി പോലത്തെ ഭാര്യ എന്ന് പറഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ ഇവൻ അഞ്ച് വയസ്സിൽ ആ ഉസ്താദിൻ്റെ ഭാര്യയെ എങ്ങനെയോളം ആസ്വദിച്ചിട്ടുണ്ടാകും എന്നുള്ളത് നമ്മൾ ഊഹിച്ചാൽ മതി ഇപ്പം ഇവിടെ ആരാ തെറ്റുകാരൻ ആ ഉസ്താദാണോ അതോ ഇവനാണോ ഇവൻ അഞ്ച് വയസ്സ് മുതലേ ഇവന് നരമ്പിൻ്റെ അസുഖം കൂടിയത് കൊണ്ട് ആ ഉസ്താദ് ഉസ്താദിൻ്റെ ഭാര്യ കിളി പോലുള്ള ഭാര്യൻ്റെ പുറകിലെ ഇവൻ അത് ഉസ്താദിന് മനസ്സിലായതിനു ശേഷം ഉസ്താദ് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും ചിലപ്പോൾ തല്ലിട്ടുണ്ടാവും അതിൻ്റെ ചൊറുക്കാണ് ഇപ്പം തിരിച്ചടിച്ചുകൊണ്ട് അവൻ പറയുന്നത് ഇപ്പം ആരാണ് ഇവിടെ കുറ്റക്കാരൻ ഒരു അഞ്ച് വയസ്സായ ഒരു കുട്ടി അന്ന് ഇങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത് ഉസ്താദിൻ്റെ ഭാര്യ കിളി പോലത്തെ ഭാര്യയായിരുന്നു ഈ വീഡിയോ കുറേ നേരം ഇപ്പം കുറേ ഒന്നൊന്നര മണിക്കൂറിട്ട് ചലക്കണുണ്ട് ഈ വീഡിയോ പക്ഷേ ഇത് പറയാൻ വേണ്ടി ഇത് ഇത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് ഒന്ന് ആലോചിച്ച് നോക്കണം അഞ്ച് വയസ്സിൽ ഇവനെ ഉസ്താദ് മുണ്ടഴിച്ച് പീഡിപ്പിച്ചു എന്നാണ് ഇവൻ പറയുന്നത് മുണ്ടയച്ചു പോകണേൽ തല്ലിയിട്ടുണ്ടാവും അല്ലെങ്കിൽ ബാക്ക് തിരിച്ചത് തല്ലിയിട്ടുണ്ടാവും കാരണം അഞ്ച് വയസ്സിൽ ഇവൻ്റെ ചിന്താഗതി പോയത് ഉസ്താദിൻ്റെ ഭാര്യ കിളി പോലെയായിരുന്നു എന്നുള്ള ചിന്താഗതിക്കാണ് പോയിട്ടുള്ളത് അപ്പൊ ഈ നാർ എത്ര വലിയ കാമപ്രാന്തനായിരിക്കണം എന്നിട്ട് ആ മുസ്ലിങ്ങൾ കാമപ്രാന്തന്മാരാണെന്ന് പറഞ്ഞോണ്ട് ചലക്ക ഈ പരനാറിയാണ് കാമപ്രാന്തൻ ഓക്കേ ഇത് വീട് കുറെ നേരം ഉണ്ട് ഇതൊക്കെ വലിച്ചു കിട്ടാൻ കുറെ നേരമുണ്ട് ഫിലോസഫി അടിച്ച് നേരത്തുണ്ട് പക്ഷെ ഇത് അത്രയും സമയം വലിച്ചോണ്ട് പോയി കഴിഞ്ഞാല് വെറുതെ ടൈം വേസ്റ്റ് ആവുകയുള്ളൂ കുറെ സമയം പോകുള്ളൂ വേറെ അപ്പോ മനസ്സിലായല്ലോ ഇവിടെ ആരാണ് തെറ്റിയായിരുന്നത് ഇതുപോലുള്ള ഈ ഈ സ്വന്ത പറയുന്ന ഇതുപോലുള്ള നാരുകളെല്ലാം ചെറുപ്പത്തിൽ ഇതുപോലുള്ള തരികണ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ നാരുകൾ ഇസ്ലാമതവും വിട്ടുപോയിട്ടിരിക്കുന്നത് എന്നിട്ട് ഇപ്പോൾ അവിടെ ഒന്ന് കുരയ്ക്കുക ഇസ്ലാമിനെ നോക്കിയിട്ട് ഇവനൊക്കെ ബകതിരുവെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ വെറും കൂതറ ഫ്രാഡായിരിക്കും ചെറുപ്പത്തിൽ അഞ്ച് വയസ്സിൽ ഉസ്താദിൻ്റെ ഭാര്യയെ കിളി പോലെ ഇവൻ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ എത്ര വലിയ തെമ്മാടിയായിരിക്കണം അത്രേ എനിക്ക് പറയാനുള്ളൂ